Hi all, welcome to my YouTube channel. അപ്പോൾ ഇന്ന് Onam Series Part ഒൻപതാണ്. എരിശ്ശേരിയും പരിപ്പ് കറിയുമാണ്. എരിശ്ശേരിക്കായിട്ട് ഒരു കപ്പോളം വൻപയർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി അര ടീസ്പൂൺ വീതം ആണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പകുതി പരുവം വെന്ത വൻപയറിലേക്ക് മത്തങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വേവുമ്പോഴത്തേന് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഒരു കപ്പ് തേങ്ങയിലേക്ക് അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ തന്നെ കുരുമുളകും ഒന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ഒന്ന് വെന്ത് വരുന്നത് വരെ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. എരിശ്ശേരിയിലേക്ക് കടുക് വറുത്ത് കൊടുക്കാം. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ കടുക്, മൂന്ന് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില ഇവ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കാണ് ഞാൻ വെന്തിരിക്കുന്ന എരിശ്ശേരിയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. എരിശ്ശേരിയുടെ അരപ്പ് ചേർക്കുമ്പോൾ തന്നെ കറി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു പരുവത്തിനാണ് കറിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി അടുത്ത റെസിപ്പി നോക്കിയാലോ. പരിപ്പ് കറിയാണ്. അതിനായിട്ട് ഒരു ഫ്രൈയിങ് പാനിൽ ചെറുപയർ പരിപ്പ് ഇട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് പൊടിച്ചെടുത്ത ചെറുപരിപ്പ് ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം.
ഇനി ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് അരപ്പ് തയ്യാറാക്കാം. അരക്കപ്പ് തേങ്ങയിലേക്ക് ഒരു പച്ചമുളകും മൂന്ന് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. വെന്ത് വന്ന ചെറുപയർ പരിപ്പിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനായിട്ട് കടുക് വറുത്തെടുക്കാൻ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ നെയ്യിലേക്ക് കടുക് ചേർത്ത് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും. ഇവ നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ച് പരിപ്പിൻ്റെ വെന്തതും അരപ്പും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചെറുപയർ പരിപ്പ് കറിയും തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ രണ്ട് റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.